ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ചൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു ചെറിയ വിവാദം പൊട്ടി പുറപ്പെടി പൊട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, മമ്മൂട്ടി മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് കഴിച്ചതിനെ കുറിച്ച് ആണ്. കാരണം ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം അതങ്ങനെ ഒരു ഇത് സംസാരവും ഒരു വിഷയമാക്കി കൊണ്ടുവരുന്നു. എന്തിന് എന്നൊന്നും എനിക്കറിയില്ല. കാരണം മോഹൻലാലിൻ്റെ പടം റിലീസാകാൻ പോകുന്നു, ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു വിവാദമുണ്ടാക്കി അദ്ദേഹത്തെ മോശക്കാരനാക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്രയോ കോടി രൂപ ആ സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ അഡ്വാൻസായി, കാരണം ബുക്കിംഗ് ആയിരിക്കുകയാണ്. ഒരുപാട് പേര് അദ്ദേഹത്തെ ആ സിനിമ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വിഷയം കൊണ്ട് എന്തിനു കൊണ്ടുവരുന്നതെന്നറിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ നമ്മളെ മമ്മൂട്ടി മമ്മൂട്ടി സാറിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. എന്തോ ഒരു ചെറിയ ഒരു അസുഖം, അതൊക്കെ ഭേദമായി ആരംഭത്തിലേക്ക് കണ്ടതുകൊണ്ട് നമ്മളെ ശരിക്കും ക്യാൻസർ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹം ആ അസുഖമൊക്കെ മാറി. അപ്പോൾ ഈ നമ്മുടെ മോഹൻലാൽ ശബരിമലയ്ക്ക് കഴിഞ്ഞ ആഴ്ചയിൽ പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അദ്ദേഹത്തെ പിന്തുടരുകയും ഒരുപാട് മീഡിയാസ് അദ്ദേഹത്തിന്റെ കൂടെ പോവുകയും ശബരിമല അദ്ദേഹം തൊഴുന്നതും എല്ലാം എടുക്കുകയൊക്കെ ചെയ്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു അദ്ദേഹത്തിന് തൊഴാൻ പോലും അവസരം കൊടുക്കാതെ ക്യാമറകൾ കൊണ്ടുവന്ന് അദ്ദേഹത്തെ മൂടി എടുത്ത ഒരു കേസ് കൂടിയാണ്. ആ അദ്ദേഹത്തെ അദ്ദേഹം മമ്മൂട്ടിക്ക് വേണ്ടി ഒരു വഴിപാട് കഴിപ്പിച്ചു. അന്ന് മുതലേ അതൊരു വിഷയമാക്കി ഇങ്ങനെ അങ്ങ് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസമായി തോന്നുന്നു, തമിഴ്നാട്ടിൽ ഒരു, അതായത് എമ്പുരാന്റെ ഇതുമായി ബന്ധപ്പെട്ട് തമിഴ് മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി മമ്മൂട്ടി സാറിന് വേണ്ടി, അതായത് മോഹൻലാൽ വഴിപാട് കഴിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് പുള്ളിക്കാരൻ പറയുകയാണ്, എൻ്റെ ഞങ്ങളുടെ സൗഹൃദം, ഞങ്ങളുടെ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു വഴിപാട് കഴിച്ചതിന് ഇത്രയും വിഷയമാക്കണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഈ ഒരു അദ്ദേഹം ആ റെസീറ്റിന്റെ കാര്യം, റെസീറ്റ് എങ്ങനെ ഓപ്പണായെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, അത് ദേവസ്വം ബോർഡിലുള്ള ആരോ അംഗങ്ങൾ ആരോ ചെയ്തതായിരിക്കാം എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ആരോ ചെയ്തതാണ്, അല്ല വേറെ ഒന്നുമല്ല. അതങ്ങ് അവിടെ പറഞ്ഞ് കളഞ്ഞ കാര്യം ഇന്നിപ്പോൾ വലിയ വലിയ വിഷയമാക്കി ദൃശ്യമാധ്യമങ്ങൾ കൊണ്ടുവരുന്നു. എന്താ കാരണമെന്ന് എനിക്കറിയില്ല.
കാരണം ഇതൊരു ശരിക്കും ഒരു ഒരു സൗഹൃദം എന്ന്, അതായത് എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് വർഷമായി മോഹൻലാലും മമ്മൂട്ടിയും ഒരുപാട് അവർ സൗഹൃദത്തിൽ വന്നിട്ട് ഒരുപാട് സിനിമകൾ, കാരണം ഞാൻ ഒരുപാട് സിനിമകൾ, കാരണം ഒട്ടുമുക്കാൽ എന്ന് തന്നെ പറയാം, മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒട്ടുമുക്കാൽ ചിത്രങ്ങളും കണ്ട് ഇപ്പോഴും കാണുന്നില്ലെന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട് ഇവർ രണ്ടുപേരും ഒത്തനു അഭിനയിച്ച ഒരുപാട് സിനിമകൾ, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് അമ്പത് പടം വരുമെന്ന് തോന്നുന്നു സിനിമകൾ ഞാൻ കണ്ടു. പക്ഷെ അതൊക്കെ അവർ നല്ല വിജയവും അന്നു മുതൽ അവർ കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദ ബന്ധം ഇന്നും അവർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് എത്ര നടന്മാരൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും, ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇപ്പം നമ്മൾ സൗഹൃദം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളായിരിക്കും. ഇപ്പൊ മിണ്ടി നമ്മൾ നമ്മളെ കണ്ണു മുമ്പിൽ അവർ ഇത് പരസ്പരം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും ഇരിക്കുന്നെങ്കിലും പക്ഷേ അവർ പരസ്പരം കാണാതിരിക്കുമ്പോൾ പാരവെപ്പ് തന്നെയാണ് അവരുടെയൊക്കെ മെയിൻ പണിയായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു നമ്മളെ മലയാളികൾക്കുള്ള ഒരു അഹങ്കാരം തന്നെയാണ്. ഇപ്പോൾ ശരി ശരിക്കും പറയും മറ്റുള്ള അല്ല, അത് നമ്മൾ പുറത്ത് പോകുമ്പോഴാണ് മനസ്സിലാകുന്ന മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പടങ്ങൾ എന്തുമാത്രം ആൾക്കാർ കാണുകയും എന്തുമാത്രം അത് അവർക്ക് സ്നേഹങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പം പറയാൻ കാരണം വേറൊന്നുമില്ല, ഈ ഒരു വിഷയം എന്തിനു ഒരു ഒരാളൊരു ഉപകാരം ചെയ്ത് ഒരാളൊരു വഴിപാട് കഴിക്കുന്നതിന് ഇത്രയും വലിയ ഹൈപ്പൊക്കെ കൊടുത്തു ഈ പത്രമാധ്യമങ്ങൾ ഇങ്ങനെ കൊണ്ടുവരണമെന്ന് ഒരു എന്താണ് ഇവർക്ക് ഇത്ര താല്പര്യമെന്നറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിന് മനസ്സിൽ തോന്നിയ ഒരു ആശ ഒരു സന്തോഷം, അദ്ദേഹം ഒരു അദ്ദേഹം എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒരു വഴിപാട് കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രിയ സ്നേഹിതനെ ഒരു വഴിപാട് കഴിപ്പിച്ചു. അതിനെന്താ തെറ്റ്? അതിനെ ഒരു വിഷയമാക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഇതിപ്പോ ഇന്നും പത്രം നോക്കുമ്പോഴും ഈ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇത് തന്നെ അവർ എഴുത്ത് എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുക. ഇതിന്റെ ഒരിക്കലും ഇതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ സിനിമ റിലീസാകാൻ പോകുന്ന എമ്പുരാൻ പല പറയുന്ന കേൾക്കുമ്പോൾ ട്രെയിലറൊക്കെ ഇറങ്ങിയപ്പോൾ അടിപൊളി സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതിനെ തുലയ്ക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങിയിട്ടുമുണ്ട്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു ശരിക്കും ഒരു ഒരു ആരും വിജയിക്കരുത്, ആരെങ്കിലും ഒന്ന് വിജയിക്ക വിജയിക്കുന്നവരെ അവരെ എങ്ങനെയെങ്കിലും അടിച്ചു താഴെ തള്ളി ഇടാം എന്ന് നോക്കുന്ന കുറെ ജന്മങ്ങൾ. കാരണം ഒരു പാഴ് ജന്മങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെയൊക്കെയുള്ള ഇവർക്ക് ഒരു ജീവിതത്തിൽ എങ്ങും എത്താതെ വരുന്ന കുറെ എണ്ണത്തിന്റെ. പക്ഷെ ജീവിതം നല്ല കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച ഒരു മനുഷ്യൻ അതിനെ നെഗറ്റീവ്സ് പറയില്ല. എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ച് അതിനെ നേരാമണ്ണം കൊണ്ടുപോകാനേ ഏതൊരു മനുഷ്യനും ശ്രമിക്കുകയുള്ളൂ. നല്ല ഏത് ഇത് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഒരാളിനെ കുറ്റം പറയുകയോ ഒരാളെ മോശം പറയുകയോ ചെയ്യില്ല. പക്ഷെ ഇത് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. ശരിക്കും നമുക്കൊക്കെ കേൾക്കുമ്പോഴും സങ്കടം തന്നെയാണ്. ഒരാളൊരു ഇത് ചെയ്തതിന്, ഒരു വഴിപാട് കഴിച്ചതിനാ ഇത്രയും വിഷയമാക്കുക. ഇത് കാരണം വേറൊന്നുമില്ല, ഇനി എന്തെങ്കിലും കൊണ്ടുവന്ന് ഏതെങ്കിലും രീതിയിലാക്കാലോ. മമ്മൂട്ടിയല്ലേ, മോഹൻലാലല്ലേ, അവരൊന്ന് തെറ്റിപ്പിക്കാൻ പറ്റുമോ? അവരെന്ന് നിങ്ങൾ ആര് വിചാരിച്ചാലും തെറ്റിപ്പിക്കാനോ ഒന്നിനും പറ്റില്ല. അവർ അവരുടെ സൗഹൃദം എന്ന് പറയുന്നത് അവരുടെ ഇത്രയും കാലം പോവാത്ത സൗഹൃദം ഇനി ഇനി അവരുടെ ഇനിയുള്ള കാലത്താണ് അവർ അത് വേണ്ടെന്ന് വയ്ക്കുന്നത്. എന്തിനാ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് പത്ത് കാശുണ്ടാക്കുന്നത്? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം ഇത് കണ്ടപ്പോൾ അതിന് ഒന്ന് ഒരു വാക്ക് സംസാരിക്കണമെന്നുണ്ടായി, അങ്ങനെയാണ് സംസാരിച്ചത്, വേറൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കും, സന്തോഷത്തോടെ ഇരിക്കൂ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വൻ വിജയം, വൻ ഹിറ്റാകട്ടെ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലുള്ള പടമാണ്. ആദ്യത്തെ പടം ഒരു തുടർ സംവിധായകനെന്ന പോലെയല്ല ആദ്യത്തെ സിനിമ നമ്മൾ കണ്ടത്. നല്ല സൂപ്പറായിരുന്നു, അതിനേക്കാളും സൂപ്പറായിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much. Bye bye.